Laika, നീ എന്തിനാ ഇങ്ങനെ ഇങ്ങനെ കുരയ്ക്കുന്ന എന്തിനാ? ദേ. ആ, അവക്ക് മനസ്സിലായി ശബ്ദം ഉണ്ടാക്കിയ രാത്രി ശബ്ദം ഉണ്ടാക്കാൻ പാടില്ലെന്ന് അവക്കറിയാം. അപ്പം പിന്നെ അവള് തന്നെ കണ്ടുപിടിച്ച മാർഗമാണ്
നീ കൂടെ പണി വന്നോ?
ഇത്. ഇതിനകത്ത് ഏടാ ഇതിന്റെ ബാറ്ററി എല്ലാം പോടാ മക്കളെ. ഒന്ന് നോക്കാം നമുക്ക്. ഇത് ബാറ്ററി എടുത്തിട്ട് തിരിച്ചിട്ട് നോക്കാം കേട്ടാ. തിരിച്ചിട്ടിട്ടേ ഒന്ന് കത്തുമെന്ന് നോക്കാം. ഏ നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ. ആ
കത്തുവന്ന് ദൂരെ പേടിച്ചു പോയി. ഈ കത്തുന്നെങ്ങാനും ആണെങ്കിൽ
പൊട്ടുന്ന
പൊട്ടുന്നെങ്ങാനും ആണെങ്കിൽ കൊച്ചു ദൂരെ മാറി നിൽക്കുക.
ആ ഇത് ഇതിന്റെ ചാർജ് തീർന്നു, ഈ ചാർജ് തീർന്നു. ഏ നമുക്കേ വേറെ പരിപാടിയുണ്ട്, നോക്കട്ടെ. വേറെ നമുക്ക് പരിപാടി ഉണ്ടോ നോക്കാം. അപ്പം പിന്നെ ലിയോയെ സംബന്ധിച്ചിടത്തോളം അവനൊരു അഡീഷണൽ ഉള്ളൊരു സാധനമാണ് ലൈറ്റ്. ഞാനിതൊരു പത്ത് പതിനഞ്ചെണ്ണം വാങ്ങി ഉത്സവ പറമ്പിൽ നിന്ന്. ആ ലൈക്കൊക്കെ ഉണ്ട്, അവളും ഉണ്ട്.
ആ ലേക്കൊക്കെ ഉണ്ട് അടിച്ച്. ആ
ഒരു പത്ത് പതിനഞ്ചെണ്ണം
എടി മിണ്ടായിരി, കൊച്ചും പറയട്ട്, മക്കളോട് ഇരുന്നേ. കൊച്ചിന് വേറെ കൊണ്ട് നല്ല മേടിച്ച് തരും.
മേടിച്ചു തരാം. അവിടെ ഇരിക്കുക ഇരിക്കുക.
എടുത്തരും. നീ ഒരു കാര്യം ചെയ്യ്, അവളോട് പറ എന്തെങ്കിലും എടുത്ത് വായി വെക്കാൻ പറ.
ആ എന്തെങ്കിലും എടുത്ത് വായി വെച്ചോ. ആ മോള എന്തെങ്കിലും എടുത്ത് വായി വെച്ചോ, നിനക്ക് കുറേയില്ല കൂടുതലാ.
ചെല്ല്. ആ എന്തെങ്കിലും ഉണ്ടോ നോക്ക്. എന്തെങ്കിലും ഭയങ്കര ശബ്ദം. ആ പോയി എന്തെങ്കിലും എടുത്തോണ്ട് വാ.
ആ ഇനി കുഴപ്പമില്ലല്ലേ?
ആ മതി, ഇനി ഇപ്പം സമാധാനമാവേ.
ആ ഇനി സമാധാനമുണ്ട്. ആ ആ ഇനി കുഴപ്പമില്ലല്ലേ? ആ ഓക്കെ.
ആ ഇനി അതും കൊണ്ട് തുടങ്ങാൻ ഇരിക്കണം കേട്ടാ.
അപ്പോൾ ഇത് പിന്നെ ഒരു പത്ത് പതിനഞ്ചെണ്ണം വാങ്ങിയിട്ടുണ്ട് ഉത്സവപ്പറമ്പിൽ നിന്നും എല്ലാ കടകളിലും. ഇപ്പം ഇത് ഇത് കടയിലൊന്നും കിട്ടാനില്ല. ഇത് പണ്ടുള്ള കുട്ടികളുടെ ഒരു പിന്നെ കളിപ്പാട്ടമായിരുന്നു. അപ്പോൾ ഇപ്പം ഇത് കടയിലൊന്നും കിട്ടാനില്ല കിട്ടാനില്ല. ഇവർക്ക് ഇതില്ലാതെ പറ്റത്തുമില്ല, ഇവർക്ക് രണ്ടുപേർക്കും. അപ്പോൾ ഇത് നമ്മൾ വാങ്ങിയാലൊരു ഏകദേശം ഒരു പത്ത് ദിവസം നിൽക്കും, കളിക്കുമ്പോഴേക്കും ഇതിൻ്റെ ചാർജൊക്കെ പോകും. ഇതിൻ്റെ പിന്നെ ഇത് പിന്നെ വർക്ക് ചെയ്യത്തില്ല. അപ്പം ലിയോ ഇത് ഈ സാധനം വൈകിട്ട് അവന് കിട്ടിയില്ലെങ്കിൽ അവൻ ഭയങ്കര മൂഡ് ഓഫ് ആവും. അപ്പോൾ ഞാൻ ലേക്ക് തന്നെ ലേക്ക് പിന്നെ ലീ അവ അവള് പിന്നെ പറഞ്ഞില്ലേ, അവൾക്ക് പിന്നെ വേറെ എന്തെങ്കിലും ഒരു കളിപ്പാട്ടം കൊണ്ട് അവളെ അഡ്ജസ്റ്റ് ചെയ്യാം.
ലിയോ പിന്നെ ലയിക്കുക, അവളങ്ങ് ബഹളം തുടങ്ങും.
ഇവനെ പിന്നെ ഒരു വേറെ ഒരു കളിപ്പാട്ടം ഇവന് ശരിയാവത്തില്ല. അപ്പൊ അതുകൊണ്ട് ഞങ്ങളിപ്പം ഓൺലൈനിൽ നിന്ന് ഈ ഇതുപോലെ ഒരു സാധനം മേടിച്ച് മേടിച്ച് അത് നമുക്കൊന്ന് തുറന്ന് നോക്കാം. ആണ് ഇത് ഇവിടെ ഇരിപ്പുണ്ട്. ഇതാകുമ്പോൾ പിന്നെ നമ്മൾ ബാറ്ററി സാധാരണ ബാറ്ററി ഇട്ട് കത്തിക്കുന്നതാണ്.
ചാർജ് ചെയ്യുന്നു.
സാധാരണ ബാറ്ററി ഇട്ട് കത്തിച്ച് എടുക്കുന്ന സാധനമാണ്.
ഇതിനകത്ത് കുറേ ഫങ്ഷനുകളൊക്കെ ഉണ്ടെന്നാണ് കണ്ടത്. എന്തായാലും നമുക്ക് ഒന്ന് നോക്കാം.
ഓ, ലിയോ കൂട്ടന് വേറെ മേടിച്ചല്ലേ?
ആ വേണ്ട, വേറെ ലൈറ്റ് മേടിച്ചതാവട്ടാ.
വേറെ ലൈറ്റ് മേടിച്ചു ലിയോ കൂട്ടാ. ഉണ്ടാ?
വേണ്ട, ഇതാണ് ലൈറ്റ്.
ആഹാ, ലിയോ കൂട്ടന് വേറെ ലൈറ്റ് മേടിച്ചാ?
ഓക്കെ, നോക്കട്ടെ നോക്കട്ടെ.
എന്നാലും അവൻ്റെ ലൈറ്റ് അതാണ്, അവൻ അതാണ് നോക്കുന്നുണ്ടോ? അതാ എടാ, അതുപോലത്തെ വേറെ സാധനം മേടിച്ചിട്ടാ. അതാണ്ടാ ലിയോ, അണ്ട അച്ഛൻ്റെ കയ്യിൽ ഇരിക്കുന്നു, നോക്കിക്കേ. അച്ഛൻ്റെ കയ്യിൽ വേറെ ഉണ്ട്. ആ, അച്ഛൻ്റെ കയ്യിൽ ലൈറ്റ് ഉണ്ടല്ലേ?
അച്ഛൻ്റെ വേറെ ലൈറ്റ് ഉണ്ട്, ലൈറ്റ് ഉണ്ട്, ലൈറ്റ് ഉണ്ട്. ആ, അപ്പൊ അതിനകത്ത് രണ്ട് ബാറ്ററി അതിനകത്ത് തന്നെ ഉണ്ട് കേട്ടോ.
എന്തിയാ കാണിച്ചേ, നോക്കട്ടെ.
ആ അതാണ്ട് കാണിക്കാം കാണിക്കാം. ഇതതിൻ്റെ കവറാണ്, അത് വയ്ക്കാൻ സൂക്ഷിക്കുന്ന സാധനം. ഇതെന്ത്, ഇത് വേറെ എന്തോ കണ്ടാണ്. അപ്പോൾ ഇതാണ് സാധനം, പേന പോലെ ഇരിക്കുക.
പേന പോയിരിക്കുന്ന
ആ ഇതാണ് സാധനം. ഇതാകുമ്പോൾ നമുക്ക് പിന്നെ ഈ ബാറ്ററി നമ്മുടെ നാട്ടിൽ കിട്ടുന്ന ബാറ്ററിയാണ്. നമുക്ക് ബാറ്ററി മാറ്റിയിട്ടിട്ടേ പിന്നെ
ചാർജ് ചെയ്യുന്നതല്ലേ?
ചാർജ് ചെയ്യുന്നതല്ല ഇത്.
അല്ലേ?
ഇതിൻ്റെ തന്നെ ചാർജ് ചെയ്യുന്നുണ്ട്, അത് ഇത്തിരി വില കൂടുതലാണ്.
ഇതെത്ര രൂപയാ?
ഇത് നാനൂറ്റി നാൽപ്പത്താറ് രൂപ.
എന്നിട്ട് ഇതിൻ്റെ ബാറ്ററി പെട്ടെന്ന് തരുന്നില്ലേ?
ഇല്ല, ആ ബാറ്ററി പെട്ടെന്ന് തീരും. പക്ഷെ എന്നാലും നമുക്ക് ഇതിൻ്റെ ബാറ്ററി കടയിൽ നിന്ന് പിന്നെ പത്ത് രൂപ ഉള്ള ഒരു ബാറ്ററി ബാറ്ററി മേടിച്ചിടാമല്ലോ.
ലൈറ്റ് എവിടെ ലിയോ? ചോദിക്കില്ലയോ? ലൈറ്റ് അതെന്തൊരു കളറാ? ചുവപ്പെന്നാ?
ഇത് ലൈറ്റാ? നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ.
ചുവപ്പാണ് അവരുടെ കണ്ണി പിടിക്കുന്നത്.
അല്ല, ഇത് ചുവപ്പല്ല, ചുവപ്പ് അവരുടെ കണ്ണിൽ പിടിക്കുന്നതുകൊണ്ട് ഞാൻ ആ നിറവും വാങ്ങിയില്ല.
അത് ശരി, നോക്കട്ടെ. എന്നാ വേറെ കളറാണല്ലേ ഇവരെങ്ങനെ അത്?
ആഹാ, ഇതിൻ്റെ ഫങ്ഷൻ കുറേ ഉണ്ടല്ലോ.
ഇതിപ്പോൾ പച്ച അവർക്ക് കണ്ണി പിടിക്കുമെന്തോ? ലിയോ താഴെ അടിച്ചു കൊടുത്തേ, ഒരെണ്ണം ഉള്ളത് ഒരെണ്ണം നോക്കി. ലിയോ താഴോട്ട് നോക്കുക, എവിടെ ഇരിക്കുന്നത്? ലൈറ്റ് എവിടെ? ലൈറ്റ് എവിടെ ലിയോ? അല്ലേ ലിയോ, ലൈറ്റ് എവിടെ? അയ്യോ, ലിയോ കൂട്ടം നോക്കുന്നേട്ടാ, ഇത് എവിടെ എൻ്റെ ചുവന്ന ലൈറ്റ് എവിടെ നിന്നായിരിക്കും അവൻ നോക്കുന്നത്?
അപ്പം അല്ല, ഇത് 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 കുറേ ഇവർക്ക് കളിക്കാവുന്ന കുറേ ഉണ്ട്. അത് കഴിഞ്ഞിട്ടിത് നമുക്ക് ഈ ഇതിഞ്ഞു ഇതിൻ്റെ ഫ്രണ്ട് നമുക്കിഞ്ഞ് മാറ്റാം, ഇങ്ങനെ ഇഞ്ഞ് മാറ്റാം. അപ്പോൾ ഇതിനകത്താണ് ആ ഡിസൈനുകളൊക്കെ വരുന്നത്. ഇതിൻ്റെ ഡിസൈന് വന്നാൽ
താഴെ
അപ്പോൾ കുഴപ്പമില്ല. ആ അപ്പൊ ലൈക്ക ലൈക്ക ശബ്ദം ഉണ്ടാക്കുന്നത് നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ അവളെ സംബന്ധിച്ചിടത്തോളം ഇത്തരം കാര്യങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ അവൾ ഓട്ടോമാറ്റിക്കായിട്ട് പിന്നെ ആ ഒരുപാടങ്ങ് കുരയ്ക്കും, ഒത്തിരി കുരയ്ക്കും.
കുറച്ചു പോവും.
അപ്പൊ അങ്ങനെ കുരയ്ക്കാതിരിക്കാൻ വേണ്ടി അവള് തന്നെ കണ്ടുപിടിച്ചൊരു മാർഗമാണ് എന്തെങ്കിലും ഒരെണ്ണം എടുത്ത് വായിൽ വെച്ചേക്കുക.
അവള് തന്നെ കണ്ടുപിടിച്ച പരിപാടി.
അപ്പൊ പിന്നെ ശബ്ദം ഉണ്ടാവത്തില്ലല്ലേ. ആ അപ്പൊ ഇത് ഇതില്ലെങ്കിൽ ലേക്കഞ്ഞു ആദ്യം ഞാൻ അവിടെ ഇട്ടോ, ഇട്ടേരെ മക്കൾ അവിടെ ഇട്ടേ. ആ അവിടെ ഇട്, ആ ഇട്ടോ, ആ അതവിടെ വെക്ക്, ലേക്ക് അവിടെ വെക്ക്, വെക്ക്. വേണ്ട വേണ്ട വേണ്ട, ഒന്നും പറയണ്ട, വെക്ക്. ആ
അങ്ങോട്ട് ഞാൻ ആ ഇതൊന്നും ഒരിടത്തില്ലേ.
അപ്പൊ ഇത് പിന്നെ ഇവളുടെ ഈ കൊരയില് രാത്രിയൊക്കെ ആണെങ്കിൽ രാത്രി നമ്മള് ചിലപ്പോ പത്ത് മണിക്കൊക്കെ ആയിരിക്കും ഇതുപോലെ കളിക്കുന്നത്. അപ്പൊ പിന്നെ അയൽക്കാർക്കൊക്കെ പിന്നെ ബുദ്ധിമുട്ടാവുമെന്ന് അവക്ക് തോന്നിയിട്ടുണ്ടാവും. അങ്ങനെയാണ് അവള് ഈ അവളറിയാതെ കുരച്ചു പോകുന്നൊരു കാര്യം, അറിയാതെ ചെയ്തു പോകുന്ന അതിന് അവള് തന്നെ കണ്ടുപിടിച്ചൊരു മാർഗമാണ് പിന്നെ ഇങ്ങനെ കളിക്കുന്ന സമയത്ത് എന്തെങ്കിലും എടുത്തൊന്ന് കടിച്ചു വയ്ക്കുക. കടിച്ചു വയ്ക്കുമ്പോ
പിന്നെ അവള് കൊയ്യത്തില്ല. ഇത്രയും ഇത്രയും ഒരു ബഹളവും ഇല്ല.
ആ ഒരു ബഹളമില്ല. കണ്ടാ എന്താണോ ആ അവിടെ അടിക്കാനാ?
ബഹളം വയ്ക്കാതെ
ആ അടിച്ച്, ആ അതെനിക്ക് പറഞ്ഞു തരുകയും ചെയ്യും കേട്ടാ. അത് എവിടെ അടിക്കണമെന്ന് അവള് പറഞ്ഞു തരും. ആ ആ എന്താണ് അവിടെ അടിക്കാൻ? ആ ആ ആ അവിടെ അടിക്കണോ? ആ ലേക്ക നീ എന്തിനാ ഇങ്ങനെ ഇങ്ങനെ കുരയ്ക്കുന്ന എന്തിനാ? ദേ ആ അവക്ക് മനസ്സിലായി ശബ്ദം ഉണ്ടാക്കിയ രാത്രി ശബ്ദം ഉണ്ടാക്കാൻ പാടില്ലെന്ന് അവക്കറിയാം. അപ്പം പിന്നെ അവള് തന്നെ കണ്ടുപിടിച്ച മാർഗമാണ്, അല്ലെങ്കിൽ അവളങ്ങ് പിന്നെ ഇതായി പോകും.
ഭയങ്കരമായിട്ട് ബഹളം ബഹളം വയ്ക്കും.
ആ ഭയങ്കരമായിട്ട് വേണം വയ്ക്കും. അപ്പൊ എന്തായാലും രണ്ടുപേർക്കും കൂടെ പിന്നെ ഇനിയിപ്പം പ്രശ്നമില്ല. മറ്റേ അല്ലെങ്കിൽ ഉത്സവങ്ങൾ തുടങ്ങുന്ന സമയത്ത് ഈ വള വളയും മാലയൊക്കെ കച്ചവടം ചെയ്യുന്നവരുടെ കയ്യിലാണ് ആ സാധനം കിട്ടുന്നത്. അത് പിന്നെ കുറെ കുറച്ച് ദിവസത്തേക്കേ നിൽക്കത്തുള്ളൂ. അപ്പൊ ഇവര് ഏ ആ ആ എഴുപത്തഞ്ച് രൂപ.
പത്ത് എഴുപത്തഞ്ച് രൂപ അല്ലേ? എഴുപത്തഞ്ച് രൂപ.
അപ്പൊ അത് പിന്നെ അതൊക്കെ പോയി കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഈ ഈ പ്രദേശത്തുള്ള ഒരുവിധപ്പെട്ട എല്ലാ കടകളിലും അന്വേഷിച്ച് നോക്കി, അവിടെയൊക്കെ കിട്ട് ഒന്ന് രണ്ടെണ്ണമൊക്കെ ചില കടകളിലൊക്കെ നിന്ന് കിട്ടി. അതിൻ്റെയൊക്കെ കാലം കഴിഞ്ഞ് കാലം കഴിഞ്ഞ് അപ്പം ലിയോയുടെ ആ മൂഡ് ഓഫ്, ആ ഒരു സങ്കടം കണ്ടാലേ പിന്നെ അത് എവിടുന്നെങ്കിലും വാങ്ങാതിരിക്കാൻ പറ്റത്തില്ല. വൈകിട്ടാകുമ്പം പിന്നെ ബിന്ദു നില വിളക്കൊക്കെ കത്തിച്ചതിന് ശേഷം അവനൊരു പിന്നെ എന്താ ഒരു ഒരു ഭാവമുണ്ട്, ഒരു സങ്കടഭാവം ഇതില്ലെങ്കിൽ. അപ്പം അതുകൊണ്ടാണ് അപ്പൊ ഇങ്ങനൊരു സാധനം മേടിച്ച് ഇല്ല, ആ ലേക്ക് ബഹളം വയ്ക്കത്തേ ഉള്ളു.
പിന്നെ ലയിക്കുക, അവള് ഭയങ്കര ബഹളം വെക്കും.
പക്ഷെ ആ ബഹളം വയ്ക്കുമ്പം സ്വാഭാവികമായിട്ട് ആ ബഹളത്തിന്റെ ഇടയ്ക്ക് നമ്മൾ എന്തെങ്കിലും എടുത്ത് കളിക്കാനോ എന്തെങ്കിലും എടുത്തിട്ട് കൊടുത്താൽ ആ ബഹളത്തിന്റെ ഇടയ്ക്ക് കാര്യങ്ങളങ്ങ് കഴിയും. പക്ഷേ ഇവനെ സംബന്ധിച്ചിടത്തോളം അതല്ല, അവൻ്റെ ഒരു സങ്കടമാണ്. അപ്പൊ അവന്റെ ആ സങ്കടം കാണുമ്പോൾ ഞങ്ങൾക്ക് സങ്കടമാവും.
ഇപ്പൊ സങ്കടമല്ല, ഇപ്പൊ വന്ന് എന്റെ മണ്ട കേറും എടുത്ത് കൊടുക്കാൻ.
ആ അതിപ്പോ അവിടെ അത് ഉള്ളതുകൊണ്ട് ഇത് ബാറ്ററി ചാർജ് ഇല്ലെന്ന് പറഞ്ഞ എടുത്ത് നമ്മൾ കളഞ്ഞാല് പിന്നെ അവനങ്ങ് സങ്കടമാവും.
ഉം. ആ
അപ്പൊ നമ്മുടെ വീട്ടിലെ പൂച്ച, നായ ഇതുപോലുള്ള പിന്നെ പെറ്റിനെയൊക്കെ കളിപ്പിക്കാൻ പറ്റിയ ഒരു സാധനമാണിത്. പിന്നെ ആവശ്യമുള്ളവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇതിന്റെ ലിങ്ക് ഞങ്ങൾ കൊടുത്തേക്കാം, വാങ്ങുക. അപ്പൊ അവർക്ക് പിന്നെ ഒരു കാര്യം മുമ്പേ പറയാം, ഇവരിത് അഡിഷൻ ആയി കഴിഞ്ഞാൽ വലിയ പ്രശ്നമാണ്. കാര്യം പിന്നെ ഇത് ഇവർക്ക് ഇല്ലാതെ പറ്റത്തില്ല. വൈകിട്ട് ആ ഒരു സമയമാകുമ്പം ഇവൻ ആ വന്ന് അങ്ങ് പ്രശ്നം ഉണ്ടാക്കും.
എനിക്ക് നിപ്പണ്ട,
അപ്പൊ ആ കൃത്യസമയത്ത് പിന്നെ എല്ലാ ദിവസവും കൃത്യം വിളക്ക് വിളക്ക് കത്തിക്കുന്ന സമയം, അതാണ് സമയം, അത് കൃത്യസമയമാണ്.
അതാണ്.
അത് ആ അതുവരെ ഇവിടെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് നിന്നോളും.
അതുവരെ അനങ്ങൂല.
അത് കഴിയുമ്പം ആളിന്റെ സ്വഭാവം മാറും. പിന്നെ ഇത് ഇതിനു വേണ്ടി പിന്നെ എന്ത് വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാണ്. ആ, ഇത് ഓ എനിക്ക് വയ്യ, ഞാൻ ഇനി കളിപ്പിക്കുന്നില്ല. ഞാൻ ഇവിടെ ഇരിക്കുക. എന്താ വേണം? എന്താ വേണം? ഏ എന്താ വേണം? എന്താ വേണോടാ? ഉം പറ, എന്താ വേണം? എന്താ വേണ്ടുന്നേ? ഇതാണാ? ഇത് വേണോ? വെറുതെ തരത്തില്ല, വെറുതെ തരത്തില്ല. അച്ഛൻ്റെ അടുത്ത് ചോദിക്കേണ്ട രീതി ചോദിച്ചാൽ തരാം. ആ അച്ഛൻ്റെ അടുത്ത് ചോദിക്കണ്ട, എങ്ങനെയാ ചോദിക്കുന്നേ? ആ അങ്ങനെ ആ ആ
ഞാൻ ഞാനൊന്നും മിണ്ടും, ഞാൻ വീഡിയോ എടുക്കുന്നത് വെറുതെ ഇങ്ങനെ,
ആ ഒന്നും മിണ്ടരുത്. അവന് ഈ സാധനത്തിനോട് വലിയ വെറുപ്പാ.
ഞാൻ ചുമ്മാ വയ്ക്കുവാടാ വെറുതെ.
ഞങ്ങൾക്ക് സ്വകാര്യമായിട്ട് എന്തെങ്കിലും കാര്യം പറയാനൊന്നും നിങ്ങൾ ക്യാമറക്കാർ സമ്മതിക്കുന്നില്ല. ഞങ്ങൾ എന്തെല്ലാം കാര്യങ്ങളാ പറയുന്നേ. അപ്പൊ ഞങ്ങളുടെ സ്വ ഞങ്ങളുടെ സ്വകാര്യതയിലേക്ക് നിങ്ങൾ കടന്നു കയറിയാൽ ഞങ്ങൾ നിങ്ങളുടെ പേരിൽ കേസ് കൊടുക്കും അല്ലേ?
ക്യാമറയുടെ മുന്നിൽ പിന്നെ അനങ്ങൂല.
നമ്മള് ഞങ്ങള് രഹസ്യങ്ങൾ പറയുന്നേ. ആ അച്ഛൻ്റെ ഉമ്മ വരുമോ? ആ ഞാൻ ഞാൻ ആ വാ, അല്ലെങ്കിൽ ഇപ്പൊ ഞാൻ എടുത്ത് തരത്തില്ല കേട്ടാ, ഇതാ പ്രശ്നം. ആ ഒന്നാണ് വാ, ഇത് വേണോ നിനക്ക്? അച്ഛൻ്റെ ഉമ്മ അങ്ങ് തരാം. ആ അത് പറ്റത്തില്ല, ആ അത് പറ്റത്തില്ല, അച്ഛൻ്റെ ഉമ്മയൊക്കെ തന്നാലേ തരത്തുള്ളൂ.
എന്തൊരു ചെറുക്കനാണോ
ആ, വാ, എണീ- ആ, എണീ എണീ ആ, എണീ.
ഭയങ്കര ചമ്മലോ നാണക്കേടോ ഒക്കെ പോലെ എന്തോ.
അച്ഛൻ്റെ ഉമ്മയൊക്കെ. ആ
ദൈവമേ, അല്ലെങ്കിൽ ചറപറ ഉമ്മ വന്നിട്ട് എടുത്തോണ്ട് പോകുന്നതാണേ. അതെ, ആ നിക്കുന്നുണ്ടോ?
ആ, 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 അവന് ച- ചമ്മല.
ഒരു നാണം വരുന്നോ?
ആ, അച്ഛൻ്റെ ഉമ്മ എന്നാണ്. ആ, ആ.
ഒരു ഉമ്മോട് അച്ഛൻ ഉമ്മോടറാ നോക്കുന്നുണ്ടോ? എടാ കള്ള,
അതിന് അതിങ്ങനെ ക്യാമറ വെച്ചോണ്ടിരുന്ന് കഴിഞ്ഞാൽ ഞങ്ങളെങ്ങനാ?
എനിക്ക് ഞാൻ ഈ ഒരു ഉമ്മ കൊടുക്ക്.
ആ ആ
ആ അച്ഛൻ ഉമ്മ കൊടുത്തേ. ആ അച്ഛൻ ഉമ്മ കൊടുത്തേണ്.
ആ, വാ വാ. ആ ആ ആ ആ ആ ആ.
ആ അച്ഛൻ ഉമ്മ കൊടുത്താൽ തരും അച്ഛൻ. ആ ആനാ. ഓ ലേക്കമ്മയ്ക്ക് പിന്നെ അങ്ങനൊന്നും ഇല്ല.
ഉം. അവക്ക് അങ്ങനൊന്നുമില്ല. അപ്പൊ ശരി, നമുക്ക് ഇനി മറ്റൊരു വീഡിയോയിൽ കാണാം.